ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇത് കണ്ടിട്ട് കൊതിയാവുണ്ടല്ലോ എല്ലാവർക്കും. വെറൈറ്റി സിൽവർ മോതിരങ്ങളാണ് വന്നിട്ടുള്ളത്. എവിടെയാന്നല്ലേ? AlNahda two Dubai Nesto Hypermarket first ഫ്ലോറിലെ നമ്മുടെ ഫുഡ് ബുക്കിന്റെ മുന്നിലേ. നിങ്ങൾ ആദ്യം വന്ന് നോക്കി നോക്ക്, എന്നിട്ട് പറ എങ്ങനെയുണ്ടെന്ന്. അഭിപ്രായങ്ങളൊക്കെ ഞങ്ങൾ സ്വീകരിക്കും. വെറൈറ്റി സാധനങ്ങളാണ്. പക്ഷെ നിങ്ങൾ ആദ്യം ഒന്ന് ഇങ്ങോട്ട് വരണം. എത്ര എത്ര മോതിരങ്ങൾ നിങ്ങളെ കാത്തിരിക്കണേ. മോതിരങ്ങൾ മാത്രമല്ല, പിന്നീട് സംഭവങ്ങൾ. ഓക്കെ, അപ്പോൾ മറക്കണ്ട, ആഭരൺ ജ്വല്ലേഴ്സ്, നമ്മുടെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്, ഫുഡ് ബുക്കിന്റെ ഓപ്പോസിറ്റ്. നിങ്ങൾ കാത്തിരിക്കുകയാണ് എല്ലാവരും. ഈ വെറൈറ്റി ഒക്കെ നിങ്ങൾക്കും കാണണ്ടേ? എല്ലാവർക്കും എടുക്കണ്ടേ? സമ്മാനങ്ങളായിട്ട് കൊടുക്കണ്ടേ? നല്ല അടിപൊളി സാധനങ്ങളാണ്. ഓക്കെ, അപ്പോൾ മറക്കണ്ട, ആഭരൺ ജ്വല്ലേഴ്സ്. ഓക്കെ.